സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് അറിയില്ലാന്ന് തോന്നുന്നു. സാധാരണക്കാർക്കുള്ള സ്ഥലമാണ് ഗാലറി. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി തന്നെയാണ് എന്റെ കളി. പക്ഷേ നമ്മുടെ ഈ ഗാലറി എവിടെയാണെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദാ നമ്മളുടെയൊക്കെ ഇരിപ്പിടങ്ങൾക്ക് വളരെ വളരെ മുകളിൽ. അതിനുള്ളിലിരിക്കുന്ന ആൾക്ക് ഒരു വാക്ക് സംസാരിക്കാൻ അനുവാദമുണ്ട്. എന്തിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും അവർക്ക് അനുവാദമില്ല. അവരൊക്കെ വോട്ട് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞുവിട്ട ആളുകൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതെല്ലാം കണ്ടും കേട്ട് നിശബ്ദരായി കൈയും കെട്ടി നിൽക്കാനല്ലേ അവർക്ക് സാധിക്കൂ. കുറെ കൂടെ നന്ദി കാണിക്കണ്ടേ സാർ നമ്മൾ അവരോട്? ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാം തരുന്നത് അവരാണ്. നമ്മൾ താമസിക്കുന്ന വീട്, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, നമ്മുടെ ഫ്രിഡ്ജ്, TV, നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം, ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ, ഇതെല്ലാം തരുന്ന അവരാണ്. അവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഭരിക്കേണ്ടത്. നമ്മളെ കാണുമ്പോൾ അവരല്ല, അവരെ കാണുമ്പോൾ നമ്മളാണ് സാർ എഴുന്നേറ്റ് നിൽക്കേണ്ടത്. ജനങ്ങളെ ഭരിക്കാനല്ല സാർ ജനാധിപത്യ സർക്കാർ, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ.